നമസ്കാരം. ലോകം തന്നെ ഉറ്റുനോക്കിയ ഒരു സംഭവമായിരുന്നു റഷ്യ യുക്രൈൻ യുദ്ധം. വലിയ രീതിയിൽ യുക്രൈൻ നാശനഷ്ടമുണ്ടാക്കുകയും അതോടൊപ്പം തന്നെ റഷ്യയ്ക്കും നാശനഷ്ടമുണ്ടായി. ലോകരാജ്യങ്ങളടക്കം റഷ്യയോട് പറഞ്ഞെങ്കിലും പുടിൻ കേട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് മോദി പുടിനെ വിളിച്ചതോടെയാണ് റഷ്യ യുദ്ധം നിർത്തി യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാൻ തന്നെ തയ്യാറായത്. എന്തുകൊണ്ടാണ് റഷ്യ യുക്രൈൻ യുദ്ധമുണ്ടായത് നമുക്ക് നോക്കാം. നാറ്റോയുടെ കിഴക്കൻ യൂറോപ്പിലൂടെ റഷ്യയിലേക്കുള്ള കടന്നുകയറ്റ പാതയാണ് യുക്രൈൻ. കിഴക്കൻ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളെ പോലെയാണ് യുക്രൈൻ നാറ്റോയിൽ ചേരുന്നത്. അമേരിക്കൻ നേതൃത്വത്തിൽ നാറ്റോ മിസൈൽ ഉൾപ്പെടെയുള്ള സൈനിക സാഹസങ്ങൾ യുക്രൈനിൽ കേന്ദ്രീകരിക്കുന്നത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണെന്ന് റഷ്യ തന്നെ പറയുന്നു. ചരിത്രപരമായും സാംസ്കാരികപരമായും യുക്രൈൻ തങ്ങളുടെ ഭാഗമാണെന്നാണ് റഷ്യയുടെ അവകാശവാദം. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി അജിത് ഡോവൽ ഫ്രാൻസിലേക്ക് എത്തി. റഫേൽ ഇടപാടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടിയാണ് അജിത് ഡോവൽ ഫ്രാൻസിലേക്ക് എത്തിയത്. അതിനിടയ്ക്കാണ് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ നടത്തിയ നീക്കങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യ നടത്തിയതെന്നെല്ലാം അജിത് ഡോവൽ ഫ്രാൻസിൽ വിശദീകരിക്കുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണുമായി കൂടിക്കാഴ്ച നടത്തി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. പശ്ചിമേഷ്യൻ സംഘർഷങ്ങൾ ഇരു നേതാക്കൾക്കിടയിലും ചർച്ചയായതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. കിഴക്കൻ യൂറോപ്പിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങൾ അദ്ദേഹം മക്രോണുമായി പങ്കുവെക്കുകയും ചെയ്തു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. റഷ്യ യുക്രൈൻ സംഘർഷം, ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരായ ഇസ്രയേൽ സംഘർഷം തുടങ്ങിയവയെക്കുറിച്ച് ഇരു നേതാക്കളും ഒരുപാട് നേരം ചർച്ച നടത്തി. മോദി പുടിൻ ബന്ധവും മോദി സെലൻസ്കി ബന്ധവും വളരെ ശക്തമാണെന്ന് അജിത് ഡോവൽ പറഞ്ഞു. അതിനാൽ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ പങ്ക് നിർണായകമാണെന്ന് പ്രസിഡന്റ് മക്രോണും വിശ്വസിച്ചു. മക്രോണിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് ഇമാനുവൽ ബോണസുമായും ഫ്രഞ്ച് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെൻകോറും വിദേശകാര്യമന്ത്രി ജിൻ റോയൽ ബറോട്ടും എന്നിവയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഇത് ഫ്രാൻസുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിനും ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തെ പിന്തുണയ്ക്കുന്നതുമാണ്. ആണവ അന്തർവാഹിനികൾ, സൈബർ സുരക്ഷ, ബഹിരാകാശ സൈനിക ഉപഗ്രഹങ്ങൾ തുടങ്ങിയ മേഖലയിൽ ഇന്ത്യയുമായി സംയുക്തമായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് ഫ്രാൻസും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മൂന്നാം മോദി സർക്കാരിന്റെ ഈ കാലഘട്ടത്തിൽ തന്നെ ഫ്രാൻസിൽ നിന്നും വലിയ തോതിൽ ആയുധങ്ങൾ, ആയുധക്കോപ്പുകൾ, വലിയ തോതിൽ ആയുധങ്ങൾ ഇന്ത്യക്ക് കൈമാറുമെന്ന രീതിയിൽ ഇന്ത്യക്ക് കൈമാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരതവുമായി ബന്ധപ്പെട്ട മേഡ് ഇൻ ഇന്ത്യയിൽ, അതായത് ഇന്ത്യ ഉണ്ടാക്കുന്ന ആയുധങ്ങളും ഫ്രാൻസിന് കൈമാറുമെന്നതും വലിയൊരു രീതി തന്നെയാണ്.